karshika varthakal. നാളികേര വിപണി സമ്മർദ്ദത്തിൽ. റബ്ബറിന് ഡിമാൻഡ് മങ്ങി. പ്രതീക്ഷിച്ച വില കിട്ടാതെ ഏലം വിപണി. cocoa വില വീണ്ടും ഇടിഞ്ഞു. നാളികേര വിപണി കൂടുതൽ സമ്മർദ്ദത്തിലേക്ക്. കൊപ്ര വില ഇടിയുന്നത് കണ്ട് സ്റ്റോക്കുള്ള വെളിച്ചെണ്ണ വിറ്റുമാറാൻ അയൽ സംസ്ഥാനങ്ങളിലെ മില്ലുകാർ പരക്കം പായുകയാണ്. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണ വില ക്വിന്റലിന് 675 രൂപ ഇടിഞ്ഞു. ഇതിനിടയിൽ കൊപ്ര വില 300 രൂപ കുറഞ്ഞ് 20,000 രൂപയായി. കാങ്കയത്തെ തളർച്ചയുടെ പ്രതിഫലമെന്നോളം കൊച്ചിയിൽ എണ്ണയ്ക്ക് കൊപ്രയ്ക്കും 200 രൂപ വീതം താഴ്ന്നു. കൊച്ചി, കോട്ടയം വിപണികളിൽ റബ്ബർ വില സ്റ്റഡിയായി തുടരുന്നു. കാർഷിക മേഖലയിൽ നിന്നുള്ള റബ്ബർ നീക്കം കുറഞ്ഞെങ്കിലും ടയർ നിർമ്മാതാക്കളിൽ നിന്നുള്ള ഡിമാൻഡ് മങ്ങിയത് വിലക്കയറ്റത്തിന് തടസ്സമായി. ചൈനീസ്, സിംഗപ്പൂർ മാർക്കറ്റുകൾ ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എന്നാൽ റബ്ബർ അവധി വ്യാപാര കേന്ദ്രമായ ജപ്പാനിൽ ഉൽപ്പന്ന വില ഉയർന്നു. ജാപ്പനീസ് നാണയത്തിന്റെ മൂല്യത്തകർച്ചയാണ് നിക്ഷേപകരെ റബ്ബറിലേക്ക് അടുപ്പിച്ചത്. അടുത്ത യോഗത്തിൽ US federal reserve പലിശ നിരക്കിൽ 25 ബേസിസ് പോയിന്റ് മാറ്റങ്ങൾക്ക് സാധ്യത. ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബർ വില കിലോ 330 എന്നിനു മുകളിൽ ഇടപാടുകൾ നടന്നു. എന്നിന്റെ വിനിമയ മൂല്യം 157ലേക്ക് ഇടിഞ്ഞ് മൂല്യം 167ലേക്ക് താഴാനുള്ള സാധ്യതകൾ ജാപ്പനീസ് മാർക്കറ്റിൽ റബ്ബറിന് ഡിമാൻഡ് ഉയർത്താം. ഏലക്ക ലേലത്തിൽ 40,671 കിലോഗ്രാം ചരക്ക് വിൽപ്പനയ്ക്കിറങ്ങി. ആഭ്യന്തര വിദേശ വിപണിയിൽ നിന്നുള്ള പിന്തുണ നിലനിന്നിട്ടും ശരാശരി ഇനങ്ങൾ കിലോ 2,491 രൂപയായി താഴ്ന്നു. ലേലത്തിൽ ഏലത്തിന് ലഭിച്ച ഏറ്റവും കുറഞ്ഞ വില 2,226 രൂപയാണ്. മികച്ച ഇനങ്ങൾക്ക് 2,912 രൂപയിൽ കൈമാറി. രാജ്യാന്തര വിപണി cocoa വില വീണ്ടും കുറഞ്ഞു. ചോക്ലേറ്റ് നിർമ്മാതാക്കൾ cocoa സംഭരണം കുറച്ചത് ഉൽപ്പന്നത്തെ സമ്മർദ്ദത്തിലാക്കി. ന്യൂയോർക്ക് എക്സ്ചേഞ്ചിൽ ടണ്ണിന് $320 ഇടിഞ്ഞ് $1,100. മികച്ച കാലാവസ്ഥയിൽ പശ്ചിമ ആഫ്രിക്കയിൽ അടുത്ത സീസണിലെ വിളവ് ഉയരുമെന്ന വിലയിരുത്തലിൽ വിലയിടിവിന്റെ ആക്കം ഇരട്ടിപ്പിച്ചു. ആഫ്രിക്കയിൽ cocoa ഉൽപ്പാദനം 7% വർദ്ധിക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. 2 വർഷം മുമ്പ് cocoa വില $12,000 വരെ ഉയർന്നിരുന്നു. News desk, MyFin TV. Indian basmati അരി ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ച് ന്യൂസിലാൻഡും കെനിയയും. ജനിതകമാറ്റം വരുത്തിയ ബസുമതി അരിയും ഇറക്കുമതിയിലാണ് ഈ നിലപാട്.
ഇന്ത്യൻ ബസുമതി അരിക്ക് GI tag certification നിരസിച്ച ന്യൂസിലാൻഡ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ. ഇന്ത്യൻ ബസുമതി അരിയുടെ പ്രീമിയം വിപണിയിലെ ആധിപത്യം കുറയ്ക്കുന്നതാണ് നീക്കം. ഇന്ത്യയെ തഴഞ്ഞത് ന്യൂസിലാൻഡ്, കെനിയ കോടതികളാണ്. ബസുമതി അരിയുടെ ട്രേഡ് മാർക്കിനായുള്ള ഇന്ത്യയുടെ അപേക്ഷ അടുത്തിടെ ന്യൂസിലാൻഡ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരസിച്ചിരുന്നു. ഇതിനെതിരെ കാർഷികോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി സമർപ്പിച്ച അപ്പീൽ ന്യൂസിലാൻഡ് ഹൈക്കോടതി വീണ്ടും തള്ളിയതാണ് ആശങ്കയായിരിക്കുന്നത്. ബസുമതി അരിക്ക് ആഗോളതലത്തിൽ സ്വീകാര്യത ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് നീക്കം. ലോക വ്യാപാര സംഘടനയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ബസുമതി അരിയുടെ വിപണനാവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന ഇന്ത്യയുടെ അപേക്ഷയാണ് ന്യൂസിലാൻഡ്, കെനിയൻ കോടതികൾ നിരസിച്ചിരിക്കുന്നത്.
ഇരു രാജ്യങ്ങളുടെയും ആഭ്യന്തര നിയമം പാലിക്കുന്നില്ലെങ്കിൽ വ്യാപാരവുമായി ബന്ധപ്പെട്ട ഉടമ്പടി നടപ്പിലാക്കാൻ കഴിയില്ലെന്നാണ് കോടതികളുടെ പക്ഷം. ഇന്ത്യൻ ബസുമതി അരിക്ക് GI ടാഗുകൾ നൽകില്ലെന്ന് ന്യൂസിലാൻഡ്, കെനിയ കോടതികൾ കഴിഞ്ഞ മാസം പുറപ്പെടുവിച്ച വിധിന്യായങ്ങളിലൂടെ അറിയിച്ചിരുന്നു. ഇതിനെതിരെ ഇന്ത്യ വീണ്ടും അപ്പീൽ നൽകി. പുതിയ അപ്പീലുകളും ന്യൂസിലാൻഡ് ഹൈക്കോടതിയും കെനിയയിലെ അപ്പലേറ്റ് കോടതിയും തള്ളുകയായിരുന്നു. News desk, MyFin TV.
PM Kisan 21-ാം ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണം ചെയ്തു. കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കുന്നതിൽ കർഷകരെ പിന്തുണയ്ക്കുന്നതിന് സാധ്യമായ എല്ലാ വഴികളും സർക്കാർ തുറന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നടന്ന ദക്ഷിണേന്ത്യൻ പ്രകൃതി കൃഷി ഉച്ചകോടി ഉദ്ഘാടന വേളയിലാണ് പ്രധാനമന്ത്രി തമിഴ്നാട് ഗവർണർ ആർ രവിക്ക് 21-ാമത് ഗഡു വിതരണം ചെയ്തത്. രാജ്യത്തുടനീളമുള്ള 9 കോടി കർഷകർക്കായി 18,000 കോടി രൂപയിലധികം രൂപയാണ് വിതരണം ചെയ്തത്. PM Kisan Yojana പ്രകാരം ചെറുകിട കർഷകരുടെ വിവിധ കാർഷിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി 4 ലക്ഷം കോടി രൂപ നേരിട്ട് കർഷകർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ 11 വർഷത്തിനിടെ കാർഷിക മേഖല കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. കാർഷിക കയറ്റുമതി ഏകദേശം ഇരട്ടിയായി. കാർഷിക മേഖലയെ ആധുനികവൽക്കരിക്കുന്നതിൽ കർഷകരെ പിന്തുണയ്ക്കുന്നതിന് സാധ്യമായ എല്ലാ വഴികളും സർക്കാർ തുറന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിലൂടെ മാത്രം ഈ വർഷം കർഷകർക്ക് 10 ലക്ഷം കോടിയിലധികം സഹായം ലഭിച്ചു. 7 വർഷം മുമ്പ് കന്നുകാലി, മത്സ്യബന്ധന മേഖലകളിലേക്ക് KCC ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതിനു ശേഷം ഈ മേഖലയിലുള്ളവർക്കും ഇതിന്റെ ഗുണങ്ങൾ വ്യാപകമായി ലഭിക്കുന്നുണ്ട്. News desk, MyFin TV.
US tariff കുറച്ചത് ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് നേട്ടമാകും. അമേരിക്കയുടെ താരിഫ് ഇളവിൽ പ്രധാന നേട്ടം സ്വന്തമാക്കുക ഇന്ത്യയും ബ്രസീലുമാണ്.
US tariff കുറച്ചത് കാർഷിക വ്യാപാരത്തിൽ ഇന്ത്യയുടെ സാധ്യതകൾ തുറക്കുന്നു. 200-ലധികം കാർഷിക ഉൽപ്പന്നങ്ങൾക്കാണ് അമേരിക്ക വൻതോതിലുള്ള താരിഫ് ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ അമേരിക്ക സ്വിറ്റ്സർലൻഡുമായി വ്യാപാര കരാർ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് 50% വരെ ഈടാക്കിയിരുന്ന ബീഫ്, കാപ്പി, വാഴപ്പഴം, പരിപ്പ് തുടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ താരിഫിലാണ് പ്രധാനമായും മാറ്റങ്ങളുള്ളത്. 2026-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പലചരക്ക് പണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള രാഷ്ട്രീയ സമ്മർദ്ദം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ ഇളവുകൾ. യുഎസിലെ ഉപഭോക്തൃ വികാരം ഭക്ഷ്യവിലകളോട് വളരെ സെൻസിറ്റീവായി തുടരുകയാണ്, പ്രത്യേകിച്ച് താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്കിടയിൽ. അമേരിക്കയുടെ താരിഫ് ഇളവിൽ പ്രധാന നേട്ടം സ്വന്തമാക്കുക ഇന്ത്യയും ബ്രസീലുമാണ്. തേയില, സുഗന്ധവ്യഞ്ജനങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതിയിൽ ഇരു രാജ്യങ്ങൾക്കും പുതിയ സാഹചര്യം ഗുണം ചെയ്യും. ഇന്ത്യയ്ക്ക് പുറമെ മറ്റ് ഏഷ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ നേട്ടങ്ങളുണ്ടാക്കാമെന്നാണ് വിലയിരുത്തൽ. കോഴിയിറച്ചി അടക്കമുള്ളവയിൽ വരുന്ന താരിഫ് മാറ്റം തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾക്കും നേട്ടമാകും. ദക്ഷിണാഫ്രിക്ക, ചിലി, പെറു തുടങ്ങിയ ചരക്ക് കയറ്റുമതിക്കാർക്കും താരിഫ് നിരക്കുകളിൽ ഇളവുകൾ ഗുണം ചെയ്യും. News desk, MyFin TV.
കമ്പോള നിലവാരം.
ഇന്നത്തെ കമ്പോള നിലവാരം: RSS 4 209, RSS 5 204, latex 141, ജാതിക്ക 330, ജാതിപത്രി 2100, ഗ്രാമ്പു 895, അടയ്ക്ക 280, കാപ്പിക്കുരു 220, cocoa പരിപ്പ് 380, കുരുമുളക് ഗാർബിൾഡ് 71,100, കുരുമുളക് അൺഗാർബിൾഡ് 69,100, ഏലക്ക 2300 മുതൽ 2400 വരെ, വെളിച്ചെണ്ണ 35,000, കൊപ്ര 23,100, ചുക്ക് 24,000.